U P S C civil service എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഫെബ്രുവരി പതിനാലാം തീയതി പബ്ലിഷ് ചെയ്യും. എന്ന് വെച്ചാൽ ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ നമുക്ക് എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആർക്കൊക്കെ എക്സാം എഴുതാൻ പറ്റും, എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആപ്ലിക്കേഷൻ വരുന്ന നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ നമ്മൾ തയ്യാറെടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതൊക്കെയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, ആർക്കൊക്കെ എക്സാം എഴുതാൻ പറ്റും? U P S C എക്സാമിന്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണെന്ന് നിങ്ങൾക്കറിയാം. എന്ന് വെച്ചാൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾക്കോ അല്ലെങ്കിൽ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന ഒരു കുട്ടിക്കോ ഈ എക്സാം എഴുതാൻ പറ്റും. ഏത് ഡിഗ്രി എന്നൊരു സംശയം പലർക്കും ഉണ്ട്. യു ജി സി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യു ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ഡിഗ്രി, അത്ര മാത്രമേ യു പി എസ് സി പറയുന്നുള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ വഴിയുള്ള ഡിഗ്രി ആയാലും റെഗുലർ ആയിട്ടുള്ള ഡിഗ്രി ആയാലും ശരി, യു പി എസ് സി എക്സാമിന് അലൗഡ് ആണ്. ഏത് സബ്ജക്റ്റിലുള്ള ഡിഗ്രി ആയാലും പ്രശ്നമില്ല, എത്ര മാർക്കായാലും നിങ്ങൾക്ക് ഡിഗ്രി കിട്ടിയതായാലും പ്രശ്നമൊന്നുമില്ല, ജസ്റ്റ് ഡിഗ്രി വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ചില ആൾക്കാർക്കുള്ള സംശയമാണ്, നമുക്ക് അരിയേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സപ്ലിമെന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പർ കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റുമോ എന്നുള്ളത്. എക്സാം എഴുതുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ ഈ എക്സാം പ്രൊസീജിയർ കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഫെയിൽ ആയിരിക്കുന്ന പേപ്പർ നിങ്ങൾ എഴുതിയെടുക്കണമെന്ന് മാത്രം. ഓക്കെ, പിന്നെ വയസ്സിന്റെ കാര്യത്തിൽ ഓഗസ്റ്റ് ഒന്നാം തീയതി ആകുമ്പോഴേക്ക് ഇരുപത്തൊന്ന് വയസ്സ് തികഞ്ഞവർക്കാണ് U P S C exam apply ചെയ്യാൻ പറ്റുക. And upper age limit August ഒന്നിന് മുമ്പ് ലൈക്ക് ഇരുപത് മുപ്പത്തിരണ്ട് വയസ്സ് തികയാത്ത ആൾക്കാർക്ക്, അതായത് മാക്സിമം ഏജ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സാണ്. ജനറൽ കാറ്റഗറിയുടെ കാര്യമാണ് ഈ മാക്സിമം ഏജ് മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത്. അതായത് ഓപ്പൺ കാറ്റഗറിയുടെ കാര്യം, റിസർവേഷൻ ഇല്ലാത്തത്. റിസർവേഷൻ ഇല്ല ഒ ബി സി കാറ്റഗറിക്ക് മുപ്പത്തി അഞ്ച് വയസ്സും എസ് സി എസ് ടി കാറ്റഗറിക്ക് മുപ്പത്തിയേഴ് വയസ്സും person with bench mark disability ഉള്ള കാൻഡിഡേറ്റ്സിന് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് എക്സാം എഴുതാൻ പറ്റുക. ഓക്കെ, സോ നമുക്ക് ഈ റിസർവേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റിസർവേഷന്റെ ഏത് റിസർവേഷൻ ആണോ നമ്മൾ അവൈൽ ചെയ്യാൻ പോകുന്നത് അതിന് ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അതായത് ഇപ്പം for for example U O B C reservation ഉള്ള ഒരാളാണെങ്കിൽ ഒ ബി സിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. O B C creamy layer ഉണ്ട്, O B C non creamy layer ഉണ്ട്. ഈ O B C creamy layer എന്ന് വെച്ചാൽ റിസർവേഷൻ ഇല്ലാത്ത സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ജനറൽ കാറ്റഗറി അതേ രീതിയിൽ ട്രീറ്റ്മെന്റ് കിട്ടുന്നതാണ് O B C creamy layer എന്ന് പറയുന്നത്. പക്ഷേ O B C non creamy ലെയറിലുള്ള വിദ്യാർത്ഥികൾക്കാണ്, സ്റ്റുഡൻസിനാണ്, കാൻഡിഡേറ്റ്സിനാണ് റിസർവേഷൻ കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഒ ബി സിയുടെ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് നമുക്ക് കയ്യിലുണ്ടായിരിക്കണം. അപ്പൊ എങ്ങനെയാണ് ഈ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കിട്ടുക? നമുക്ക് ഇപ്പൊ നമുക്ക് കേരളത്തിൽ ഏറ്റവും അടി ലൈക്ക് ഈസി ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു സംഭവം അക്ഷയ സെന്റേഴ്സ് ആണ്. നമുക്ക് അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് എന്തൊക്കെയാണ് രേഖകൾ വേണ്ടതെന്നുള്ളത് പറയും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിനാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, നമ്മുടെ പാരന്റ്സിന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, വരുമാനം തെളിയിക്കുന്ന തരത്തിലുള്ള രേഖകൾ, റേഷൻ കാർഡ്, നികുതി റെസിപ്റ്റ്, നമ്മൾ ഏതെങ്കിലും സ്ഥലത്തിന്റെ ഉണ്ടെങ്കിൽ നികുതി അടച്ച ആ ഒരു ലൈക്ക് റെസിപ്റ്റ്, ഇങ്ങനെയുള്ള കുറച്ച് ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കിട്ടും. നമ്മൾ എവിടെ നിന്നാണ് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്? അക്ഷയ പോയി കഴിഞ്ഞാൽ അവർ ചോദിക്കും എവിടെ നിന്നാണ് കിട്ടുന്നത്. നമുക്ക് താലൂക്ക് ഓഫീസിൽ നിന്നാണ് കിട്ടുന്നത്. കാരണം ഇത് കേന്ദ്ര സർക്കാർ ജോലി ആയതുകൊണ്ട് തന്നെ നമുക്ക് രേഖകളൊക്കെ, അതായത് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടേണ്ടത് താലൂക്ക് ഓഫീസിൽ നിന്നാണ്. അപ്പോൾ അവരുടെ പറയാം എന്ത് ആവശ്യത്തിനാണെന്നുള്ളത്, നമുക്ക് കേന്ദ്ര സർക്കാരിലെ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് താലൂക്ക് ഓഫീസിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയാം. നമ്മുടെ ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അക്ഷയ സെന്റർ അത് അവർ വില്ലേജ് ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്യും. വില്ലേജ് ഓഫീസ് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ വെരിഫൈ ചെയ്തിട്ട് അതിന് കറക്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് താലൂക്ക് ഓഫീസിലേക്ക് അയക്കും. ആൻഡ് താലൂക്ക് ഓഫീസിൽ നിന്നാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനിപ്പോൾ ഈ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. അതേപോലെ തന്നെ എസ് സി എസ് ടിയുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റുകൾ, ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിന്, എക്കണോമിക്കലി വീക്കർ സെക്ഷനായിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അവരുടെ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നമുക്ക് അക്ഷയയിൽ പോയിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ ഫെബ്രുവരി പതിനാലിന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പോയി മേടിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരല്പം ലൈക്ക് സാഹസമായി പോകും. കാരണം ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കൊരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ടാണ് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. പലതരത്തിലുള്ള റീസൺസ് ആകും, ഒരു തവണ ചിലപ്പോൾ റിജക്റ്റ് ആവും. അങ്ങനെ എന്തെങ്കിലും കാരണത്തിൽ ലേറ്റ് ആയി പോകുന്നതാണെങ്കിൽ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നമുക്ക് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കാത്തൊരു കാര്യമായി തീർന്നേക്കാം. അതുകൊണ്ട് ഇന്നിപ്പം ജനുവരി ട്വൻറ്റി സെക്കൻഡാണ്. കഴിയുന്നതും ഒരു ഫെബ്രുവരി ഫസ്റ്റ് വീക്കിനുള്ളിൽ തന്നെ മാക്സിമം നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അക്ഷയ സെന്ററിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് സർട്ടിഫിക്കറ്റ് കയ്യിൽ മേടിച്ച് വെക്കുക. ഫെബ്രുവരി പതിനാലാം തീയതി നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഉടനെ ആരും അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. കാരണം ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകളോ കറക്ഷൻസോ ആപ്ലിക്കേഷൻ്റെ ഇതിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടായിട്ടുള്ള ഹിസ്റ്ററി ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള കറക്ഷൻസോ കാര്യങ്ങളാണെങ്കിൽ രണ്ട് ദിവസത്തിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. ആൻഡ് ഈ സർട്ടിഫിക്കറ്റ് ഒന്നും നിങ്ങൾ എവിടെയും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൽ ചോദിക്കുന്നത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്ന ഡേറ്റ്, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്ന അതോറിറ്റി ആരാണ്, അങ്ങനെയുള്ള ബേസിക് ഡീറ്റെയിൽസ് മാത്രമേ അതിൽ ചോദിക്കുള്ളൂ. നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. യാതൊരു തരത്തിലുള്ള സർട്ടിഫിക്കറ്റ്സും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. U P S C exam apply ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോ, സിഗ്നേച്ചറും അതുപോലെ തന്നെ ഒരു ഐഡന്റിറ്റി പ്രൂഫ് മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എങ്ങനെ എക്സാം അപ്ലൈ ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, ആൻഡ് ലിങ്ക് ഞാനതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആൻഡ് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. We will sort it out. Okay.